ഹായ് ഫ്രണ്ട്സ്, ഇസ്രയേൽ ഇന്ന് ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചു. ആർക്കെതിരെയാണാവോ അവർ യുദ്ധം ചെയ്തത്? പട്ടിണി മൂലം വിശന്ന് പൊരിഞ്ഞ് അസ്ഥിപഞ്ജരമായി മരണത്തോട് മല്ലടിച്ച് പട്ടിണി മൂലം മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുടെ കുട്ടികളുടെ ഇടയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ ഉരുണ്ടു ചെല്ലുകയാണ്. ഒക്ടോബർ ഏഴാം തീയതി യുദ്ധം ആരംഭിച്ചിട്ട് രണ്ടു വർഷമാകും. ഇസ്രയേലിന് ലക്ഷ്യം നേടാനായിട്ടില്ല, ബന്ദികളെ മോചിപ്പിക്കാനായിട്ടില്ല, എല്ലാ ബന്ദികളെയും. അതിലുപരി പാലസ്തീൻ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു, ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട്. മനുഷ്യത്വം എന്ന് പറയുന്നത്, മനുഷ്യാവകാശം എന്ന് പറയുന്നത് അതൊന്നും ഒരു പരിഗണനയുമില്ല ഇസ്രായേലുകാർക്ക്. അഭിനവ ഹിറ്റ്ലർ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മഹാന ഹിറ്റ്ലറായി മാറുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ആ മനുഷ്യനൊന്നും ഭയപ്പെടാനില്ല. കാരണം മുസോളിനി സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. ആ സപ്പോർട്ടിനായി ഞങ്ങൾ ഇസ്രയേലിനൊപ്പമാണ് എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമുണ്ട്. പിന്നെ എന്ത് പേടിക്കാൻ? അതെങ്ങനെയാ ബാബറി മസ്ജിദ് പൊളിച്ചതാണ് ബി ജെ പിയെ ഭരണത്തിലേക്ക് നയിച്ചത് എങ്കിൽ ഗുജറാത്ത് കലാപമാണ് പ്രധാനമന്ത്രിക്ക് ആ സ്ഥാനത്തേക്ക് വഴി തുറന്നത്. അങ്ങനെയെല്ലാമുള്ള ഇത്തരം നേതാക്കന്മാർ നാട് ഭരിക്കുമ്പോ എങ്ങനെ മനുഷ്യത്വം ഉണ്ടാവാനാണ്? ഔപചാരികമായ കണക്കുകൾ പറയുന്നത് അറുപത്തയ്യായിരത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. അനൗപചാരികമായി മൂന്ന് ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു വയസ്സ് താഴെയുള്ളവർ പോലും പതിനായിരത്തിലേറെയാണ്. ഇവയൊന്നും ചെവിക്കൊള്ളാൻ, മാനുഷിക പരിഗണന നൽകാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ലക്ഷ്യമാണ് പ്രാധാന്യം, മാർഗമല്ല എന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആ മനുഷ്യനെ ആർക്ക് തടയുവാനാവും? ലോകമേ കേഴുക എന്നല്ലത് എന്തു പറയാൻ? ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വന്നതിൽ, ഇത്തരം ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ ജീവിക്കേണ്ടി വന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു. എഴുപത് വർഷമായി ഇന്ത്യ പിന്തുടർന്നിരുന്ന ചേരുചേരാ നയം, പാലസ്തീൻ അനുകൂല നയം എല്ലാം മാറ്റി എഴുതപ്പെട്ടു ബി ജെ പി ആഗമനത്തോടെ. ഇനിയും ഈ ചോരക്കളി എത്ര നാൾ? ഈശ്വരോ രക്ഷതു. പാലസ്തീനിലെ കൊല്ലപ്പെട്ട ആത്മാക്കൾക്ക്, ചത്തജനൊക്കുമായി ജീവിച്ചിരിക്കുമെന്ന് കരുതുന്ന ജീവനുള്ള ആളുകൾക്ക് ഈശ്വരൻ തന്നെ തുണ. Thank you.